നമ്മളെ ഒരു പ്രൊഡക്റ്റാ അല്ലെങ്കിൽ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത് ഓൺലൈനായിട്ടാണ് ചെയ്യേണ്ടത്, ഓഫ്ലൈനായിട്ടാണ് ചെയ്യേണ്ടതെന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. നമുക്ക് ഓൺലൈനിൽ ഫിറ്റാവുന്ന ഒരു പ്രൊഡക്റ്റാണ്, നമ്മുടെ കയ്യിൽ ചെറിയൊരു ബഡ്ജറ്റ് ഉള്ളൂന്നുണ്ടെങ്കിൽ ഞാൻ പറയുക സ്റ്റാർട്ട് വിത്ത് ഓൺലൈൻ എന്നാ പറയുള്ളൂ. ലൈക്ക് amazon പോലുള്ള മാർക്കറ്റ് പ്ലേസിൽ നമുക്ക് ലിസ്റ്റ് ചെയ്തിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഇൻ കേസ് നമുക്ക് ആ ബിസിനസ് സക്സസ് ആയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇമ്മീഡിയറ്റ്ലി അത് സ്റ്റോപ്പ് ചെയ്യാനും അതിൻ്റെ ലോസൊക്കെ വളരെ ലിമിറ്റഡ് ആയിരിക്കും. നേരെ മറിച്ച് നമ്മൾ ഓഫ്ലൈനിൽ വലിയൊരു ഷോറൂം കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വരുന്നൊരു ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കൂടുതലായിരിക്കും. നമുക്ക് ലോകത്തുള്ള ഒരു ബിസിനസ്സും 100% സക്സസ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ as a businessman, as a entrepreneur എന്നുള്ള രീതിയിൽ നമ്മൾ ആ ബിസിനസ് ഫ്ലോപ്പ് ആവുകയോ അല്ലെങ്കിൽ ആ ബിസിനസ് ഫെയിൽഡ് ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിലുണ്ടാവുന്ന ലോസസ് നമ്മൾ 100% മുമ്പേ കാൽക്കുലേറ്റഡ് ആയിരിക്കണം. Have a GOODAIR.